ഒന്ന് സുഅബ് ഇബ്നു ജുസാമ, മറ്റൊന്ന് ഔഫ് ഇബ്നു മാലിക്. രണ്ടുപേരും ചങ്ങാതിമാരാ. അന്നേരം മഹാനായ സുഅബ് റളിയല്ലാഹു അൻഹു ഔഫ് എന്നവരോട് പറഞ്ഞു, ഔഫേ, ഞാനോ നിങ്ങളോ ആരാണോ ആദ്യം മരിച്ചു പോകുന്നത്? മരിച്ചു ചെന്നാൽ ഖബറിന്റെ അവസ്ഥ എന്താണെന്നൊന്ന് പറഞ്ഞു തരണം കേട്ടോ. അവിടെ ചെന്നിട്ട് കഥ പറഞ്ഞു തരണം, സ്വപ്നത്തിലെങ്കിലും പറഞ്ഞു തരണം കേട്ടോ എന്ന് പറഞ്ഞു. ആരാ പറഞ്ഞത്? സുഅബ് റളിയല്ലാഹു അൻഹു, സുഅബ് ഇബ്നു ജുസാമ. ആരോട്? ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു. രണ്ടുപേരും സ്വഹാബിമാരാണ്. അപ്പൊ ഔഫ് എന്നവർ ചോദിച്ചു, അല്ല അങ്ങനുണ്ടോ? അവ യകൂന ദാലിക്, അങ്ങനെ നമുക്ക് പറഞ്ഞുതരാൻ പറ്റുമോ? ജീവിച്ചിരിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ സ്വപ്നത്തിൽ വന്നിട്ട്? ആ നഅം, അത് പറ്റുമല്ലോ എന്ന് പറഞ്ഞു. ഫമാത സുഅബുൻ, സുഅബ് ഇബ്നു ജുസാമ റളിയല്ലാഹു അൻഹു വഫാത്തായി. ഫറആഹു ഔഫുൻ ഫീമാ യറൻ നായിം, ഉറങ്ങിക്കിടക്കുന്ന ഒരു മനുഷ്യൻ കാണുന്ന ഒരു കാഴ്ച ഔഫ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ കാണുകയാണ്. ഹദീസ് അല്ലാമ ഇബ്നുൽ ഖയ്യിം തങ്ങൾ കിതാബുർ റൂഹിൽ ഉദ്ധരിച്ചു, ഹമ്മാദ് ഇബ്നു സലമയിൽ നിന്ന് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്. സ്വപ്നത്തിൽ ആരാ മരിച്ചത്? കൂട്ടുകാരൻ സുഅബ് എന്നവർ മരിച്ചു. അപ്പൊ ഔഫ് രണ്ടുപേരാ പറഞ്ഞത്, നമ്മൾ ആരാ ആദ്യം മരിക്കണത്? അവിടുത്തെ കഥയൊക്കെ ഒന്ന് പറഞ്ഞു തരട്ടോ, എന്താണ് ഖബറിലെ അവസ്ഥ? യാ അല്ലാഹ്. സുഅബ് എന്നവർ മരിച്ചു, സ്വപ്നം കണ്ടു, സ്വപ്നത്തിൽ വന്ന് ചോദിച്ചു. ഔഫ് എന്നവർ ചോദിക്കുന്നു, ഐ അഖി, എന്താ സഹോദര? ആ, ഞാൻ നിന്റെ സഹോദരൻ തന്നെ. മാ ഫഅല ബിക്കും, എന്തേ നിങ്ങൾക്ക് സംഭവിച്ചത് ഖബറിൽ ചെന്നിട്ട്? ഗുഫിറ ലനാ ബഅദൽ മസാഇബ്, എത്രയോ പ്രയാസങ്ങൾക്ക് ശേഷം അള്ളാഹു നമുക്ക് മാപ്പ് തന്നു. ഔഫേ, ഞങ്ങൾക്ക് അള്ളാഹു മാപ്പ് തന്നു. ഇത് പറഞ്ഞപ്പോ സുഅബ് റളിയല്ലാഹു അൻഹുവിന്റെ കഴുത്തിലുണ്ട് വറഅയ്തു ലംഅതൻ സൗദാ ഫീ ഉനുഖി, ഒരു കറുത്ത സാധനം ഇങ്ങനെ കഴുത്തിൽ ഇങ്ങനെ തിളങ്ങുന്നുണ്ട്. അങ്ങനെ ഒരു കുഴപ്പം മരിക്കുമ്പോൾ ആർക്കില്ല? സുഅബ് എന്നവർക്കില്ല. അപ്പോ സ്വപ്നത്തിലാണ്. ഔഫ് എന്നവർ ചോദിച്ചു, സുഅബേ, ഇതെന്താ ഇപ്പൊ നിങ്ങളുടെ കഴുത്തിലൊരു സാധനം കാണുന്നത്, കറുത്തൊരു സാധനം തിളങ്ങുന്നുണ്ടല്ലോ? പറഞ്ഞു, അശറതു ദനാനീർ ഇസ്തസ്ലഫ്തുഹാ മിൻ ഫുലാനിൽ യഹൂദി, ഒരു ജൂതനോട് ഞാൻ വായ്പ വാങ്ങിയ ഒരു 10 ദീനാറുണ്ടായിരുന്നു, തിരിച്ചു കൊടുക്കാൻ മറന്നുപോയി, അതിപ്പോ എന്റെ പെരടി കിടക്കുകയാണ്, കൊടുത്തിട്ടില്ല. ഉമ്മിനെ കടം വാങ്ങി മുങ്ങണ വളവന്മാരുണ്ടാവും, ഒന്ന് മനസ്സിലായിക്കോളെ. അള്ളാഹു തആല വിടൂല. മനുഷ്യന്മാരുള്ള ഹക്കടപാടുകൾ അത് വീട്ടിയേ പറ്റൂ. കടം വാങ്ങിയിട്ട് എന്ത് ചെയ്യരുത്, അടിച്ചു പൊളിച്ച് നടക്കണ്ട, കടങ്ങ് വീട്ടിയേക്കണം. ഹക്ക് ഹക്കാണ്, അള്ളാഹു വിടൂല. 10 ദീനാർ, 10 ദീനാർ ഒരു ജൂതനിൽ നിന്ന് വാങ്ങിയതാ, തിരിച്ചു കൊടുക്കാൻ മറന്നുപോയി. അത് എന്റെ തോളിൽ, എന്റെ കഴുത്തിൽ ഒരു മുഴയായി കറുത്ത് തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആരാണിത്? സ്വഹാബി സുഅബ് ഇബ്നു ജുസാമ റളിയല്ലാഹു അൻഹുവിന്റെ അനുഭവം.
അതുകൊണ്ട് മുഅ്മിനീങ്ങൾ ആ വിഷയം സാന്ദർഭികമായിട്ട് പറയാൻ ശ്രദ്ധിക്കുക. കടം കൊടുക്കുന്നവർക്കൊക്കെ അള്ളാഹു സഹായം ചെയ്യുമാറാകട്ടെ. കടം വാങ്ങുന്നവർ തിരിച്ചു കൊടുക്കാൻ, അതിന്റെ സമയത്തുമ്പോഴേക്ക് തിരിച്ചു കൊടുക്കാൻ അള്ളാഹു സഹായിക്കുമാറാകട്ടെ. പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനെപ്പറ്റി തന്നെ വേറെ വേറെ പറയേണ്ടി വരും. ഉത്തരവാദിത്തങ്ങളൊക്കെ മനുഷ്യന്മാർ വല്ലാണ്ട് മറക്കുന്ന കാലാണിപ്പോ. ചോദിച്ചു, സഹോദര, എന്താണ് ഈ കഴുത്തിൽ? ഒരു ജൂതന് കൊടുക്കാനുണ്ടായിരുന്ന 10 ദീനാർ. ഫഹുന്ന ഫീ ഖർനി ഫഅതൂഹു ഇയ്യാഹാ. ഔഫേ, നിങ്ങൾ എന്റെ പുരക്കാരെ പരിചയമുള്ള ആളാണല്ലോ, പുരയിൽ പോയിട്ട് ആ 10 ദീനാർ എടുത്തിട്ട് ജൂതന് തിരിച്ചു കൊടുക്കണം. അത് പുരയിലുണ്ട്. വഅലം, അറിയണം ഔഫേ, നിങ്ങൾക്കറിയണോ, ഐ അഖി അന്നഹു ലം യഹദത്ത് ഫീ അഹ്ലി ഹദസുൻ ബഅദ മൗതി ഇല്ലാ ഖദ് ലഹിഖ ബിഹി ഖബറുഹു ഹത്താ ഹിറത്തിൻ ലനാ മാതത് മുൻദു അയ്യാം. ഔഫേ, നിങ്ങൾക്കറിയണോ, നിങ്ങളുടെ പുരക്ക് എന്ത് നടന്നാലും അതൊക്കെ ഞങ്ങൾക്കിവിടെ വിവരം കിട്ടുന്നുണ്ട്. സ്വഹാബി സ്വഹാബിക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ ഉലമാ യോഗ്യരാണെന്നും അത് സ്വഹീഹാണെന്നും ബോധ്യപ്പെട്ടത് കൊണ്ട് കിതാബുകൾ രേഖപ്പെടുത്തി വെച്ച സംഭവങ്ങൾ, ശരിക്കാൻ പറ്റാത്ത സംഭവങ്ങൾ. ഞങ്ങളുടെ പുരയിലൊരു പൂച്ച ചത്തുപോയിട്ടുണ്ട്, ഒരു പൂച്ച, അതുപോലെ ഞാൻ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. സുബ്ഹാനല്ലാഹ്. പിന്നെ പറഞ്ഞു, വഅലം, അറിയണം, അന്ന ബിനതി തമൂതു ഇലാ സിത്തതി അയ്യാമിൻ ഫസ്തൗസൂ ബിഹി ബിഹാ മഅറൂഫാ. എന്റെ ഒരു മോള്, അവള് 6 ദിവസങ്ങൾക്കുള്ളിൽ മരിക്കും. ആ മോളോട് നന്മ ചെയ്യാൻ പറയണം എന്റെ പുരക്കാരോട്. യാ അല്ലാഹ്, എന്തൊക്കെയാണ് ഈ പറയണത്? 10 ദീനാർ കടം കൊടുക്കാനുണ്ട്, പുരയിൽ പൂച്ച ചത്തത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, പിന്നെ എന്റെ മോള് 6 ദിവസങ്ങൾക്കുള്ളിൽ മരിക്കും. ഔഫ് റളിയല്ലാഹു അൻഹു, ഞാൻ നേരം വെളുത്തപ്പോ ഞാൻ പറഞ്ഞു, ഇന്ന ഫീ ഹാദാ ലമഅലമ, ഇതിൽ ഭയങ്കര അത്ഭുതം ഉണ്ടല്ലോ പടച്ചോനെ. ഞാൻ പുരക്ക് പോയി, പുരയിൽ ചെന്നു. അപ്പൊ പുരക്കാര് ചോദിക്കുക, മർഹബൻ ബി ഔഫ്, ഔഫേ നിങ്ങൾക്ക് മർഹബ. അഹാകദാ തസ്നഊന ബിതരികതി ഇഖ്വാനിക്കും, നിങ്ങളെ കൂട്ടുകാരൊക്കെ മരിച്ചുപോയാ ഇങ്ങനെയാണോ കാണിക്കുക? കുറെ കാലായിട്ട് വന്നിട്ടേ ഇല്ലല്ലോ പുരക്ക്, എന്താണ് ഔഫേ നിങ്ങൾ പിണങ്ങിയോ എന്ന് വീട്ടുകാർ. അപ്പൊ ഔഫ് എന്നവര് പറയാ, ഫഅതലൽതു ബിമാ യഅതല്ലു ബിഹിന്നാസ്, ജനങ്ങൾ പല കാരണം പറയില്ലേ, ആ കുറച്ച് കാരണം ഞാനും പറഞ്ഞു. ആ വയറുവേദനയായിരുന്നു, ആ ജ്യേഷ്ഠനെ കൊണ്ടാക്കാണ്ടായിരുന്നു എയർപോർട്ടിൽ, ഇങ്ങനെ വരാൻ പറ്റിയില്ല എന്ന് പറയാ. ഇതൊക്കെ ഞാൻ അവരോട് പറഞ്ഞു. ഞാൻ അവിടെ തൂക്കി വെച്ച ഒരു തുകൽപാത്രമുണ്ട്, എനിക്കിങ്ങനെ തോന്നി ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കാണണം. ഞാനത് എടുത്തു നോക്കൂ, സുബ്ഹാനല്ലാഹ്, നോക്കുമ്പോ അതിനുള്ളിൽ 10 ദീനാർ. പുരക്കാരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഈ 10 ദീനാർ എനിക്കൊന്ന് പരിശോധിക്കാനുണ്ട്. അത് കൊണ്ടുപോയി ജൂതന്റെ അടുത്തേക്ക്, തന്റെ അയൽവാസിയായ ജൂതൻ, അയാളോട് ചെന്ന് ചോദിച്ചു, അല്ല നിങ്ങൾക്ക് സ്വാബുമായിട്ട് വല്ല ഇടപാടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, റഹിമല്ലാഹു സഅബൻ, പടച്ചോ സഅബിനെ റഹ്മത്ത് ചെയ്യട്ടെ. ജൂതനാണ് ഇത് ഓർക്കണത്. റഹിമല്ലാഹു സഅബൻ. ജൂതന്മാരും ക്രിസ്ത്യാനികളും അറബിയിൽ പടച്ചോൻ അള്ളാഹ് എന്നാ പറയാ. ബൈബിളിലൊക്കെ അള്ളാഹ് എന്നാ പ്രയോഗിക്കുക. ഗോഡ്, ദൈവം നിലിനൊക്കെ അവർ അള്ളാഹ് എന്നാ പറയാ. റഹിമല്ലാഹു സഅബൻ കാന മിൻ ഖിയാരി അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നല്ല സ്വഹാബിയായിരുന്നു, നല്ല സ്വഹാബിയായിരുന്നു സഅബ്. പടച്ചോ റഹ്മത്ത് ചെയ്യട്ടെ. ആര്? ജൂതൻ. മരിച്ചവരെ നമ്മൾ വിടുന്നില്ല.